അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ അന്ന് അവിട്ടോ അല്ലേ, ഇപ്പോൾ ഓണത്തിൻ്റെ എല്ലാവർക്കും ആശംസകൾ നൽകുന്നു. അപ്പോൾ ഞങ്ങൾ ഉത്രാടത്തിന് പോയ വീഡിയോ ആണ് ഇപ്പോൾ പറയണത്. അപ്പോൾ ഉത്രാടത്തിന് ഞങ്ങൾ രാവിലെ ഒരു പത്തര ആവുന്ന സമയത്ത് ഫോ പാലക്കാട് കോട്ടയ്ക്ക് പോയിട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും അനിയനും കൂടി പോയതാണ്. അപ്പോൾ അതാണ് അവിടുത്തെ ഇറക്കില്ലേ, ഇറക്കത്തിനിടയത്. ഒക്കെ നല്ല വെയിലുണ്ടായിരുന്നു. കോടയൊക്കെ ചുരിച്ച് ഞങ്ങൾ പോയത്. നല്ല ഏമ്പിയൻസ് ഉണ്ട്. ഫോട്ടോഷൂട്ടിനൊക്കെ കുറേ പേർക്ക് പോകാനുള്ള ബെസ്റ്റ് പ്ലേസാണ്. കുറേ പേര് അങ്ങനെ ഇങ്ങനെ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പോൾ കുറച്ച് അപ്പുറത്തുള്ള ഒരു ഹോട്ടലിൽ പോയിട്ട് സദ്യ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ വ്യൂ ആയിട്ടുള്ള മറ്റേ പാലക്കാടത്തെ തിയേറ്ററിൽ പോയിട്ട് മറ്റേ വിജയിൻ്റെ ഗോട്ടില്ലേ, the greatest of all time എന്ന മൂവി കാണാൻ വേണ്ടി പോയി. ഇപ്പോൾ രണ്ട് കാലിലാണ് സമയം. പക്ഷെ രണ്ട് മണിയാകുമ്പോഴേക്ക് തുടങ്ങിയിട്ടായിരുന്നു. ഞങ്ങൾ തുടങ്ങി പോകുമ്പോഴേക്കും രണ്ട് പത്തായി. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതാക്കുമ്പോഴേക്കും നന്നായിട്ടുണ്ടായിരുന്ന സിനിമ, പൊളി സിനിമ. ചതികൾ, അങ്ങനെ ഫൈറ്റ്, അതിനെക്കുറിച്ചൊക്കെ നന്നായി പറയണ്ടായിരുന്നു സിനിമയിൽ. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ ഗായ്സ്, ഇപ്പം ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴേക്കും എൻ്റെ കോലമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ ആ ഒരു ഇതല്ല, കൺമിഷൊക്കെ പരന്ന മുടിയൊക്കെ ഒരു പ്രധാന ലുക്കായിട്ടുണ്ട്. അപ്പോൾ സിനിമ നന്നായിട്ടായിരുന്നു. അപ്പോൾ നിങ്ങളതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കാണാൻ പോകണ്ടെങ്കിൽ ഒന്ന് പറയണം. വെക്കേഷനൊക്കെ ഇല്ലേ, ഇപ്പോൾ അങ്ങനെ വേണ്ടി അങ്ങ് പോയതാണ്. ഓൺലൈനിൽ ബുക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വിജയിൻ്റെ പടമാണല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്കൊക്കെ ഓണത്തിൻ്റെ മറ്റേ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടി ഞങ്ങൾ രാമചന്ദ്രനാണ് ആദ്യം കയറിയത്. പക്ഷേ അവിടെ റെഡിമെയ്ഡ് ചുരിദാറൊന്നും ഇല്ല, മറ്റേ സാരിയൊന്നും എടുക്കണില്ല വേണ്ടിയിട്ട് പിന്നെ കയറിയത് അനിയന് ചെരുപ്പ് വാങ്ങാനാണ്. അത് ചെരുപ്പൊക്കെ പൊട്ടി വേണ്ടി ചെരുപ്പ് വാങ്ങി. അപ്പോൾ ഈ വാക്കറിൻ്റെ മറ്റേ ചെരുപ്പ് വാങ്ങിയത് അവന് ഇഷ്ടപ്പെട്ടു കളറൊക്കെ. അപ്പോൾ അതങ്ങനെ വാങ്ങി. പിന്നെ ഞങ്ങൾ അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടി വേറെ ഈ കടയിൽ കയറി. അപ്പോൾ ഞാൻ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടിരുന്നു. വേറെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ കൂപ്പൺ പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയൻ ഇതിങ്ങനെ ചെയ്യാൻ ആറെണ്ണം അവൻ കിട്ടിയിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം അവൻ്റെ പേരിലാക്കിയിട്ട് ഒരെണ്ണം മാത്രം എൻ്റെ പേരിലാക്കിയിട്ട് ലൈക്ക് അവന് കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, നറുക്കെടുപ്പ് എന്നൊന്നുമല്ല. അപ്പോൾ പിറ്റേന്ന് പി തിരുവോണമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ഞാനും അനിയനും കൂട്ടിയാണ് പൂക്കളൊക്കെ ഇട്ടത്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. ഇതാണ് പൂക്കളം. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് പൂക്കളൊക്കെ. അങ്ങനെയുണ്ട് ഗൈസ് പൂക്കളം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സദ്യ. അപ്പോൾ ഞങ്ങളൊക്കെ കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ പായസം കാണിച്ചിട്ടില്ല, കാരണം ലാസ്റ്റാണ് പായസം. പിന്നീട് ഞങ്ങൾക്ക് അവിടെ ഓണപ്പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൻ്റെ ഭാഗത്ത്.
ഗായ്സ്, അപ്പോൾ ഇന്ന് ഓണം തിരുവോണല്ലേ? ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ആ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്നത്, കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എട്ടര ആകുമ്പോഴേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടിയത്. പിന്നെ കഴിക്കാനുള്ള ഒരു പാത്രം.
എനിക്കും പ്രോത്സാഹനം.
എന്തൊന്നുണ്ടാ?
Happy Onam,
Bye bye, happy Onam.
guys. അപ്പോൾ ഇതാണ് ഞങ്ങൾ അവിട്ടത്തിന്റെ പൂക്കൾ. അപ്പോൾ എല്ലാവർക്കും അവിട്ടത്തിന് ആശംസകൾ. Thank you for watching. Please subscribe.